നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൃഷിയിൽ എപ്പോഴും തൈകൾ നടുമ്പോൾ വാമിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതോടൊപ്പം തന്നെ വാമിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ഘടകമാണ് PGPR എന്ന് പറയുന്ന ഈ മിശ്രിതം. ഇത് വാമ് നമ്മുടെ ചെടികൾക്ക് വേരുകൾ വളരുവാനുള്ള വേഗത കൂട്ടുകയാണെങ്കിൽ PGPR എന്ന് പറയുന്ന നമ്മുടെ ജീവാണു വളം സസ്യങ്ങളുടെ വളർച്ചയാണ് കൂട്ടുന്നത്. അപ്പോൾ ഈ വാമിനെ പോലെ മറ്റൊരു ഘടകം തന്നെയാണ് PGPR എന്ന് പറയുന്നത്. അപ്പോൾ PGPR നമുക്ക് പല നല്ല കമ്പനികളുടെ ഇത് കിട്ടാറുണ്ട്. വളങ്ങൾ നമ്മുടെ കടകളിൽ, അതായത് എക്കോ ഷോപ്പ് വഴി കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ, കാർഷിക മേഖലയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ തിരക്കി കഴിഞ്ഞാൽ PGPR അവിടെ ലഭ്യത അനുസരിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ എപ്പോഴും അതിൻ്റെ അടിവളങ്ങൾക്ക് നമ്മൾ സൂക്ഷ്മാണു വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് തന്നെ, അത് തന്നെ നല്ല കരുത്തോടെ തൈകൾ വളരുകയും നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അതായത് നോക്കിക്കേ, ഞാനിപ്പോൾ PGPR, warm, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മിശ്രിതമായിട്ടാണ് ഓരോ കുഴികളിൽ നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചീര ഇടവിളയായിട്ട്, ചീര യഥാർത്ഥത്തിൽ ഇടവിളയാണ്. ഇവിടുത്തെ മെയിൻ വിള എന്ന് പറയുന്നത് പാവലാണ്. അപ്പോൾ പാവലിൻ്റെ തൈകൾ നടാൻ പോവുകയാണ്.